Hi guys, daily top ten YouTube ചാനലിലേക്ക് നമുക്ക് ഹേമ റിപ്പോർട്ടിന്റെ ഭാഗമായി മറ്റൊരു നടനും കൂടി അലിഗേഷൻസ് ഉണ്ടായി. ഹൈദരാബാദ് വെച്ചാണ് സംഭവം നടന്നിരിക്കുന്നത്. അതും മലയാള നടനാണ് വിനായകൻ. മോശ പെരുമാറ്റത്തിന്റെ മാറ്റത്തിന് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ തടഞ്ഞു. എന്താണ് മോശ വിനായകൻ ചെയ്തതെന്ന് നമുക്ക് നോക്കാം.
Huh? You are a police? Be in Be in jail. I am a Sarvatra Shiva. Sir, India, Jai Hind. I'm not a terrorist.
Super star Rajinikanth നായകനായ ജയിലർ എന്ന ചിത്രത്തിൽ പ്രതി നായകനായി അഭിനയിച്ച മലയാള നടൻ വിനായകനെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ സംഘർഷം സൃഷ്ടിച്ചതിന് അറസ്റ്റ് ചെയ്തു. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലെത്തിയ ടി കെ വിനായകൻ ഗോവയിലേക്കുള്ള യാത്രാമധ്യേ എയർപോർട്ടിൽ തറയിൽ ഷർട്ടിടാതെ ഇരുന്ന് ജീവനക്കാരോട് ആക്രോശിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നത്. ഹൈദരാബാദ് അപ്ഡേറ്റ് ചെയ്തതാണ്. എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പോസ്റ്റ് ചെയ്ത ഒരു ന്യൂസാണ്. രജനീകാന്തിന്റെ ജയിലർ എന്ന ചിത്രത്തിലൂടെ വില്ലൻ വേഷത്തിൽ പ്രശസ്തനാണ് വിനായകൻ. മലയാള നടനാണ്. ഹൈദരാബാദ് രാജീവ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇൻഡിഗോ ഗേറ്റ് ജീവൻ ജീവനക്കാരോട് അപമര്യാദമായി പെരുമാ പെരുമാറിയതെന്ന് തടഞ്ഞു വെച്ചു. മദ്യലഹരിയിലായിരുന്ന താരം പൊതുസ്ഥലത്ത് അനിയ അനിയന്ത്രിതമായി പെരുമാറിയെന്ന് റിപ്പോർട്ട്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലെത്തി ഗോവയിലേക്ക് പോവുകയായിരുന്ന വിനായകൻ എയർപോർട്ടിലെ തറയിൽ ഷർട്ടിടാതെ ഇരുന്ന് ജീവനക്കാരെ ആക്രോശിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നത്.
ഇത് നമ്മൾ നമ്മൾ ഷെയർ ചെയ്യാത്തൊരു വീഡിയോ ആയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പല യൂട്യൂബറും വിനായകൻ, നടൻ വിനായകൻ വില്ലൻ വേഷത്തിൽ, അധികം വില്ലൻ വേഷത്തിലായിരുന്നു വിനായകൻ അഭിനയിച്ചിരുന്നത്. വിനായകനെ കുറിച്ച് നമ്മൾ മുമ്പും പല വിഖ്യാതികൾ കേട്ടതാണ്. ജയിലർ മൂവി എന്ന നല്ലൊരു മൂവിയായിരുന്നു. രജനീകാന്തിനൊപ്പം അഭിനയിച്ച, രജനീകാന്തിനൊപ്പം വില്ലനായി അഭിനയിച്ച ഒരു ക്യാരക്ടർ വേഷമാണ്. അതും പൊതുസ്ഥലത്ത് അപമര്യാദയായി പെരുമാറി എന്ന് തന്നെയാണ്. അതായത് ആൽക്കഹോളിക് ആകാം, എന്തും, നമുക്കൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ പ ഒരു നടനാവാം, ഒരു കലാകാരനാവാം, പക്ഷേ സമൃദ്ധിപരമായ അല്ലാത്ത ഒരു സംയുക്തപരമായ അല്ലാത്ത ഒരു പെരുമാറ്റം, അതായത് ഒരു വ്യക്തിയിൽ നിന്നോ അല്ല ഒരു സെലിബ്രിറ്റിയിൽ നിന്നോ ഏത് വ്യക്തിയിൽ നിന്നോ അങ്ങനെ ഒരു നീക്കം സംഭവിച്ചാൽ നമ്മൾ നടപടിയെടുക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ എന്നാൽ ഏതൊരു വ്യക്തിയുടെയും കടമയാണ്. അതിൻ്റെ സ്റ്റാർഡം നോക്കി വിലയളക്കേണ്ട കാര്യമല്ലെന്ന് തിലകൻ പറഞ്ഞതാണ്. ഈ സ്റ്റാർഡം അതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയൊരു പരാജയം. തിലകൻ പറഞ്ഞത് ശരിയാണ്. നമ്മളെ റെസ്പെക്ട് ചെയ്യാതെ നമ്മളെ നമ്മളെ കീഴിൽ സേർന്ന് വിളിക്കുന്നവരെ അവർ സ്റ്റാർഡം കീപ്പ് ചെയ്ത് ജീവിച്ച് താളത്തിൽ തുള്ളി. അതാണ് ബഹുമാനപരമായ കാര്യങ്ങളല്ല കലാഫീൽഡിൽ നടക്കുന്നത്. നമ്മളൊക്കെ ചിന്തിച്ചതും ചിന്തിക്കുന്നതിനപ്പുറത്താണ് സിനിമാ ഫീൽഡിലെ കോലാഹലങ്ങളും. ആ റിപ്പോർട്ടിൽ വരുന്ന ഇന്നായിരിക്കാം അല്ലെങ്കിൽ നാളെ ആയിരിക്കാം, എപ്പോഴാണ് ആ വിധി വരുന്നതെന്ന് കാത്തിരിക്കുന്ന ഒരു ജനങ്ങളുമുണ്ട്. അതായത് വലിയൊരു വലിയൊരു ആരോപണമാണ് സിനിമ മലയാള മേഖലകളിൽ വന്നിട്ടുള്ളത്. അതിപ്പോൾ മറ്റൊരു മേ മറ്റ് മേഖലകളിലും സംഭവിച്ചേക്കാം. പക്ഷേ സംഭവിച്ചേക്കാം സംഭവിച്ചേക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇതിന് സോൾവ് ചെയ്യാനോ ഇത് മലയാളക്കരക്ക് മൊത്തം ഒരു അപമാനകരമാണെന്ന് ചിന്തിക്കാനോ ഇവിടുത്തെ സർക്കാർ തയ്യാറല്ല. കാരണം ഈ ഒരു മാഫിയെ കീഴടക്കുന്നതോടൊപ്പം താനും കുഴിയിൽ വീഴുമെന്ന ഉറപ്പോടെയായിരിക്കാം ഇവർ നീക്കുപോക്കിന് തയ്യാറാകാത്തത്. കാരണം വലിയൊരു ദുരന്തം ഈ മണ്ണിൽ സംഭവിച്ചിട്ടും കണ്ണുകെട്ടി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നതാണ് പൊതുസമൂഹത്തോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള നായകന്മാരെ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ അവരെ കൈയടിക്കുകയും അവരുടെ യഥാർത്ഥ മുഖം കാണുമ്പോൾ ലജ്ജ തോന്നുകയും ചെയ്യുന്ന ഇവരെ പോലെയുള്ള അക്രമ സ്വഭാവം ഇവർക്ക് എങ്ങനെയാണ്, ഈ ഒരു മോശം ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? സഭ്യമല്ലാത്ത വാക്കുകൾ പറയാനും സഭ്യമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാനും ഇവർക്ക് കഴിയുന്ന ആ ധൈര്യം എങ്ങനെ കിട്ടി? ഒരു നടനെന്ന് പറയുന്നത് തീർത്തും ഒരു കലാകാരൻ എന്നാണ് നമ്മൾ നമ്മളെ അവശേഷിച്ചത്. പക്ഷെ ഇത്തരത്തിലും പലരിൽ നിന്നും, അതായത് സ്വന്തം ജോലി ചെയ്യുന്ന ആക്ടർ ആക്ടറസിൽ നിന്നും, അതായത് ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് പോലും ഇത്രയും ഹേമ റിപ്പോർട്ടിനെതിരെ ഒരുപാട് വലിയ വലിയ അലിഗേഷൻസ് രഞ്ജിനി ഹരിദാസ് പോലും ഇത്തരത്തിലുള്ള കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു ഭാഗമാണ്, ഹേമ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ. നടന്മാർക്ക് ആൽക്കഹോളിക്കും ഇതൊക്കെ കൊടുക്കുന്നവരാരാണ്, ഇവരെ ഇതില് പ്രേരിപ്പിക്കുന്നവരാണ്, ഈ ഒരു ഘടകത്തിലേക്ക് കൊണ്ടുപോകുന്നതാരാണ്? ഇതിനെല്ലാം ചുറ്റിപ്പറ്റി ഒരു മാഫിയ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാവാതിരിക്കില്ല. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. കാരണം ഇത് വിദേശത്തോ മറ്റ് രാജ്യങ്ങളിലോ നടക്കുന്ന ഒരു പ്രവൃത്തിയല്ല, ഇത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യമാണ്, ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്. സമൂഹത്ത് വിളംബരം ചെയ്ത് ആർപ്പ് വിളിച്ചോ കൊണ്ടുവരേണ്ട കാര്യമല്ല. ന്യായനിധിക്ക് അപ്പം നടപടി നടപടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ പെട്ടെന്ന് കസ്റ്റഡിയിൽ എടുക്കുക മാത്രമല്ല, അവർക്ക് ജാമ്യം അനുവദിക്കുന്നത് പോലും ക്രൂരമായ നടപടിയാണ്. കാരണം പെട്ടെന്ന് ജാമ്യം പോലും കൊടുക്കാൻ പാടില്ല. കാരണം ഇവർ ഇതിൽ നിന്ന് പഠിക്കണം. ദിലീപ് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് പഠിച്ചിട്ടുണ്ട്. സിനിമ കിട്ടാതാകുമ്പോൾ സിനിമയിൽ അവർക്ക് ആഘോഷപരമായ ചിന്ത, ഒരു നല്ലൊരു ക്യാരക്ടർ വരാതിരിക്കുമ്പോൾ അവർ ചിന്തിക്കും, ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്ന്. ദിലീപ് ചിന്തിക്കുന്ന പാപത്തിന്റെ ഒരു കരച്ചിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണുന്നുണ്ട്. സത്യസന്ധമായത് എന്തും നിലനിർത്താൻ സാധിക്കും, പക്ഷെ അല്ലാത്തത് പൊഴിമുഖങ്ങളായി വീഴത്തിലുള്ളൂ. ഇത് ഒരു യഥാർത്ഥ വ്യക്തിയിൽ നിന്ന് വരുന്ന ഒരാഴത്തിലുള്ള മുറിവിന്റെ വേദനയാണ്. നമ്മളൊക്കെ നിങ്ങളൊക്കെ സ്നേഹിച്ചപ്പോൾ, നിങ്ങളെന്ന താരങ്ങളെ സ്നേഹിച്ച് നിങ്ങളെപ്പോലുള്ളവരെ കൈയടിപ്പിച്ചും നമ്മൾ നിങ്ങളുടെ ഒരു ഫാൻസായി മാറിയപ്പോൾ അറുപ്പും വെറുപ്പുമായി മാറുന്ന ഒരു ജനക്കൂട്ടത്തെ കല്ലെറിഞ്ഞ് ഓടിക്കുന്ന ഒരു വിപ്ലവത്തിന്റെ സ്വരമാണ് നമ്മൾ കേൾക്കുന്നത്. എവിടെയും അക്രമവും ഇതുപോലുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള അലിഗേഷൻസ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളതിനെ welcome ചെയ്യുകയാണ്. നിങ്ങളതിനെ മൗനം പറഞ്ഞ് ഞാൻ യെസ് എന്ന് പറയാൻ പാടില്ല. നിങ്ങളതിനെ ഒരു നിവിൻ പോളി പറയുന്ന രീതിയിലെങ്കിലും എതിർക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടാവണം. ഇല്ലെങ്കിൽ ഇതൊരു പ്രോമിസ് മാത്രമാവും. പ്രൊമോ not promise എന്ന് പറയുന്ന പോലെ ഇത് നിങ്ങൾ ജീവിതത്തിൽ വരുത്തുന്ന വലിയൊരു വിനായകനെന്ന നടനെന്ന വ്യക്തിയെ നമുക്ക് ഇനിയൊരു സങ്കല്പത്തിൽ പോലുമില്ല. പക്ഷെ നടനായാലും വ്യക്തിത്വത്തിൽ അയാൾ ഒരു നല്ലൊരു വ്യക്തി, നല്ലൊരു നടനായിരുന്നു. പക്ഷെ ആ ഒരു മുഖം മാഞ്ഞുപോയി. അതുകൊണ്ട് തന്നെയാണ് സിനിമ എന്ന് പറയുന്ന സങ്കല്പങ്ങളെ കേരളം സങ്കല്പമായൊരു സിനിമ ഇപ്പം വരുന്നില്ല. ഇപ്പോ കണ്ടിരിക്കാം, കണ്ടോണ്ടിരിക്കാം എന്നൊരു അഭിപ്രായമല്ലാതെ ഇതൊരു പാഠമാക്കാനോ ഇത് ജീവിതത്തിൽ മെസ്സേജ് ചെയ്യാനോ ഒന്നും ഇവർ കൊണ്ടുതരുന്നില്ല. കാരണം ഇവരുടെ ലൈഫ് റിയാലിറ്റിയിൽ ഇവർ കാണിച്ചു തരാത്തത് അഭിനയത്തിൽ കാണുമ്പോൾ അതൊരു നമുക്കൊരു ശോക മുഖമാണ്. അപ്പോൾ അത് സിനിമയിൽ കാണിക്കുന്നതും അതിൽ ജനങ്ങൾ കൈയടിക്കില്ല. വിനായകൻ ഹൈദരാബാദിൽ കസ്റ്റഡിയിലാണെന്ന് പറയുന്നു. നമുക്കതിൻ്റെ ക്ലിപ്പുകളൊക്കെ ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്.
കേരള പോലീസിനെ പോലെ സി എസ് എഫ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് അഭ്യാസം കാണിക്കാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ? അത് നടൻ വിനായകനോട് ചോദിച്ചാൽ അറിയാം. മുൻപ് കൊച്ചിയിൽ പോലീസ് സ്റ്റേഷനിൽ പേക്കൂത്ത് കാണിച്ച പോലെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നടൻ വിനായകൻ ചെറിയ അലമ്പുണ്ടാക്കി. അവിടുത്തെ സി എസ് എഫ് ഉദ്യോഗസ്ഥർ വിടുമോ? ഒരു മുറിയിൽ കയറ്റി നടനെ ചെറുതായങ്ങ് കൈകാര്യം ചെയ്തെന്നാണ് പരാതി. മണിക്കൂറോളം തടഞ്ഞു വെച്ച ശേഷം വിനായകനെ ഹൈദരാബാദ് പോലീസിന് കൈമാറി. സി എസ് എഫ് ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് പോലീസ് താരത്തെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തെന്നാണ് വിനായകന്റെ പരാതി. കൊച്ചിയിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിലാണ് നടൻ വിനായകൻ ഗോവയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ ഗോവയിൽ നിന്നുള്ള കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഹൈദരാബാദിൽ നിന്നായതിനാൽ താരം അവിടെ ഇറങ്ങി. തുടർന്ന് ഹൈദരാബാദിൽ വെച്ച് സി എസ് എഫ് ഉദ്യോഗസ്ഥരുമായി ഉണ്ടായ വാക്കുതർക്കമാണ് പിന്നീട് കയ്യേറ്റത്തിൽ കലാശിച്ചത്. തുടർന്ന് വിനായകനെ സി എസ് എഫ് ഉദ്യോഗസ്ഥർ തടഞ്ഞു വെക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ തന്നെയുള്ള മുറിയിലേക്ക് മാറ്റി തന്നെ മർദ്ദിച്ചുവെന്ന് വിനായകൻ ആരോപിക്കുന്നു. പിന്നീട് വിനായകനെ ബന്ധപ്പെടാനായിട്ടില്ല. തടഞ്ഞു വെച്ചതിന്റെ കാരണമെന്തെന്നും വ്യക്തമല്ല. വിനായകൻ വിമാനത്താവളത്തിൽ വെച്ച് മോശമായി പെരുമാറിയതുകൊണ്ടുള്ള നടപടിയെന്നാണ് സി എസ് എഫ് നൽകുന്ന വിശദീകരണം. ഇതിന് പിന്നാലെ വിനായകനെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സി എസ് എഫിന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി.
സ്ഥിരം വിവാദ നായകനായ വിനായകൻ ഇതിനു മുൻപും പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ബഹളമുണ്ടാക്കിയതിന് വിനായകനെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ വർഷമാണ്. പിന്നീട് വിനായകനെതിരെ ദുർബലമായ വകുപ്പുകൾ ചുമത്തി ജാമ്യത്തിൽ വിട്ടത് വലിയ വിവാദമായിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്താലാണ് വിനായകനെതിരെ പോലീസ് ഗുരുതര വകുപ്പുകൾ ചുമത്തിയിരുന്നതെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. News eighteen Kochi.
Vinayakan എങ്ങനെയാണ് കസ്റ്റഡിയിലായത് ഒക്കെ വിശദാംശങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. മറ്റൊരു വിശേഷങ്ങൾ കണ്ടാൽ, മറ്റൊരു അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ വരാം, പോയി വരാം. Bye for thanks for watch.